ഹലോ ഫ്രണ്ട്സ്, P&P സ്റ്റോറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഐസ്ക്രീമാണ് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ആദ്യമായി ഞാനൊരു ബൗളിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു 3 മിനിറ്റോളം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നമ്മൾ കേക്കിനൊക്കെ ഐസിങ് ചെയ്യുന്ന പരുവത്തിന് തന്നെ ആക്കിയെടുക്കുക. ഇങ്ങനെ തന്നെ ആക്കിയെടുക്കണം. ഇനി ഇത് ഒരു സ്പൂൺ കൊണ്ട് എടുത്താൽ പോലും അത് താഴോട്ട് വീഴാത്ത രീതിയിൽ ആക്കിയെടുക്കുക. ഇപ്പോൾ അതാ ആ എടുത്ത അതേ കണക്ക് തന്നെ ആ വിപ്പിംഗ് ക്രീം നിൽപ്പുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കാത്തവർക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്താലും മതിയാകും. ഇതും ചേർത്ത് ഇതിലേക്ക് പിന്നീട് ഞാൻ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ്, ഞാനിപ്പോൾ ഒരു 3 ഓറിയോ ബിസ്ക്കറ്റ് ചെറുതായി പൊടിച്ച് അതിലേക്ക് ചേർക്കുക. ഒരുപാടങ്ങ് പൊടിയല്ല, കൈ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പൊടിച്ച് അതിലേക്ക് ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ ബിസ്ക്കറ്റിൻ്റെ തരികൾ എല്ലായിടത്തും ചെല്ലുന്ന പോലെയും പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചേരുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. വളരെ പതുക്കെ വേണം ഇളക്കാൻ, ഒരുപാടിട്ട് കുത്തി ഇളക്കി എടുക്കരുത്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ചുകൂടി ബിസ്ക്കറ്റിൻ്റെ പൊടി അതിൻ്റെ പുറത്തൂടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 4 മുതൽ 6 മണിക്കൂർ വരെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഞാനിതൊരു 6 മണിക്കൂറിന് ശേഷമാണ് ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഓറിയോ ബിസ്ക്കറ്റിന് പകരം നിങ്ങൾക്ക് വേറെ ഏത് ബിസ്ക്കറ്റ് വേണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഓറിയോ ബിസ്ക്കറ്റിനൊരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ ഒരു ഐസ്ക്രീമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.